ആഗോള ആത്മീയ ആചാര്യൻ ദലൈലാമയ്ക്ക് ഇന്ന് നവതി. ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ നടക്കുന്ന ചടങ്ങിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് എത്തുന്നത്. അമേരിക്കയുടെ മുൻ പ്രസിഡന്റുമാരായ Bill Clinton, George Bush, Barack Obama തുടങ്ങിയവർ വീഡിയോ സന്ദേശത്തിലൂടെ 14-ാം ദലൈലാമയ്ക്ക് ആശംസകൾ അറിയിച്ചു.
140 കോടി ഭാരതീയരും ദലൈലാമയ്ക്ക് ദീർഘായുസ് നേരുന്നുവെന്നും ഭാരതീയരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നുവെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. സ്നേഹം, കാരുണ്യം, ക്ഷമ എന്നിവയുടെ മൂർത്തിഭാവമാണ് ദലൈലാമ. അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ സർവ്വമതവിഭാഗങ്ങളും ആദരവോടെ സ്വീകരിക്കുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ദലൈലാമയെപ്പോലെ സ്നേഹവും കരുണയും ജ്ഞാനവുമുള്ള മറ്റൊരു മനുഷ്യനെ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് ഹോളിവുഡ് താരം റിച്ചാർഡ് ഗിയർ പറഞ്ഞത്. ദലൈലാമ ടിബറ്റിന്റേതല്ല, മറിച്ച് ലോകത്തിന്റേതാണെന്ന് ലാമകൾ തന്നെ തുറന്നു പറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ വിശുദ്ധിയും പവിത്രതയും സമയത്തിനും കാലാന്തരത്തിനും അപ്പുറമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Who totally embodies selflessness, complete love and compassion and wisdom. We've never seen a human being like this.
Nalanda സംസ്കാരം വിളിച്ചോതും വിധത്തിലുള്ള ഗവേഷണ കേന്ദ്രം ബീഹാറിലെ ബോധ്ഗയയിൽ ഉയരുമെന്ന് ധരംശാലയിലെ ചടങ്ങിൽ കേന്ദ്രമന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് പറഞ്ഞു. ലോകത്തിന്റെ ഏത് കോണിലുള്ളവർക്കും ഭാരതത്തിന്റെയും ടിബറ്റിന്റെയും പൈതൃകമറിയാൻ ഈ കേന്ദ്രം അവസരമൊരുക്കും.
एक केंद्र बन रहा है। यह नालंदा परंपरा पर आधारित प्राचीन भारतीय और तिब्बती ज्ञान को संरक्षित करने और बढ़ावा देने के उद्देश्य से एक मल्टी डिसिप्लिनरी इंस्टीट्यूशन होगा।
ആത്മീയ ആചാര്യനപ്പുറത്തേക്കാണ് അദ്ദേഹത്തിന്റെ പവിത്രതയെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. പഴയ കാലത്തിനും പുതിയ കാലത്തിനുമിടയിലെ പാലമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഭാരതത്തിലുള്ളത് അനുഗ്രഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Your Holiness, you are more than a spiritual leader. You are a living bridge between ancient wisdom and the modern world. For over 7 decades, you have carried the light of Buddha's teachings with humility and clarity, guiding not only followers of Tibetan Buddhism, but people of all faith and backgrounds.
ദലൈലാമയുടെ ദർശനങ്ങൾ ഭരണതത്വങ്ങളെ വരെ സ്വാധീനിക്കുന്നുവെന്ന് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു പറഞ്ഞു. അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾക്ക് ഈ കാലത്ത് ഏറെ പ്രസക്തിയുണ്ടെന്നും പേമ ഖണ്ഡു കൂട്ടിച്ചേർത്തു.
His Holiness teachings have influenced our governance philosophy. We draw inspirations from his principles of compassion and non-violence in shaping policies that promote harmony and collective well-being.
സ്നേഹവും അഹിംസയും അനുകമ്പയും മുഖമുദ്രയാക്കിയ അദ്ദേഹം ഭാരതത്തിലെ ബുദ്ധമതത്തിന്റെ സംരക്ഷകനാണ്.
സഹനമാണ് അദ്ദേഹം ഉരുവിടുന്ന മന്ത്രം. അമേരിക്കയുടെ മുൻ പ്രസിഡന്റുമാർ ഉൾപ്പെടെ നിരവധി പേരാണ് 14-ാം ദലൈലാമയ്ക്ക് ജന്മദിനാശംസകൾ നേരുന്നത്. ദലൈലാമയുടെ നവതി വർഷമായ 2025-നെ സെൻട്രൽ ടിബറ്റൻ അഡ്മിനിസ്ട്രേഷൻ അനുകമ്പയുടെ വർഷമായാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദലൈലാമയുടെ ചൈതന്യം ധരംശാലയ്ക്കപ്പുറത്തേക്ക് തുടരുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നു. അനുകമ്പയുടെയും സഹനത്തിന്റെയും വഴിയിലൂടെ നടന്ന അദ്ദേഹത്തിന് 1989-ൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകി ആദരിച്ചു. മതത്തിനപ്പുറത്തേക്ക് മനുഷ്യ മനസ്സിനെ അറിയാനുള്ള ഉപാസനയാണ് ബുദ്ധമതമെന്നാണ് അദ്ദേഹം നൽകുന്ന സന്ദേശം. ന്യൂസ് ഡെസ്ക് ജനം.